വികസനത്തിന് രാഷ്ട്രീയമില്ല. ആരാണ് എന്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അവർക്കെതിരെ കർശനമായിട്ട് നടപടിയെടുക്കുക. അത് അഴിമതിയാണ്. ആ കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട പണം വാങ്ങിക്കൊണ്ട് വാങ്ങിയെടുക്കാനുള്ള സർക്കാരിൻ്റെ ഒരു നയമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്. സമരം നടക്കുന്ന ആശാ വർക്കർമാർക്ക് നൂറ് രൂപ കൊടുക്ക കൂട്ടിക്കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണ് നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നാലാം വാർഷികം ആഘോഷിക്കുന്നത്.
നമസ്കാരം. ദേശീയപാത വികസനം നമ്മുടെ സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചു. ഉദ്ഘാടന വേളയിലടക്കം സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളെ മാത്രം ഫ്ലെക്സിൽ വെച്ചുകൊണ്ടും അതുകൂടാതെ റീൽസ് എടുത്തുകൊണ്ടും നമ്മുടെ സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ ആഘോഷിച്ചു. എന്നാൽ ദേശീയപാത വിണ്ടുകീറുകയും ദേശീയപാതയിൽ ദുരന്തം സംഭവിച്ചപ്പോഴും ആ ക്രെഡിറ്റ് ഒന്നും നമ്മുടെ മന്ത്രിമാർക്കും സർക്കാരിനും ഒന്നും തന്നെ വേണ്ട, എല്ലാം കേന്ദ്രത്തിന് കൊടുത്ത സാഹചര്യം. എന്തായാലും ആരാണ് ഈ ദേശീയപാത നിർമ്മാണത്തിനായി കരാർ ഈ കമ്പനിക്ക് ഏൽപ്പിച്ചത്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് എന്തായാലും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നേതാവായ ശ്രീ ഹരികുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അല്ല, ഈ ദേശീയപാത വികസനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് അത് വ്യക്തമായിട്ടറിയാം, പകൽ പോലെ വെളിച്ചമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ അവകാശം ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇതിനകത്ത് മനസ്സിലാക്കുന്ന കാര്യം, പല സ്ഥലങ്ങളിലെയും പല മേഖലകളുടെയും അതിൻ്റെ പരിസ്ഥിതി ആഘാതം പഠനം വ്യക്തമായി പൂർത്തിയാക്കാതെ അതിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഏജൻസികൾക്ക് വരെ ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ട്. അപ്പോൾ കേന്ദ്ര ഏജൻസിയാണ്, കേന്ദ്ര ഏജൻസികൾക്ക് സംസ്ഥാനത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടുള്ള അറിവുള്ളതല്ല. അതേ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടത് ഇവിടുത്തെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റും അനുബന്ധ വകുപ്പുകളുമാണ്. അപ്പോൾ അതിനകത്ത് അവർ നൽകിയ വിവരങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ കൈമാറിയതിലുള്ള പിശകായിരിക്കാം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ സംശയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ദേശീയപാത അതോറിറ്റി ഇത് ടെൻഡർ ചെയ്താണ് കൊടുക്കുന്നത്. അത് മറ്റാളുകൾ പലരും സബ് ടെൻഡർ എടുത്താണ് ഈ വർക്കുകൾ ചെയ്യുന്നത്. നമുക്കറിയാം, വിഴിഞ്ഞ അദാനി പോർട്ടിൻ്റെ കരാർ ഉമ്മൻചാണ്ടി സർക്കാർ കരാർ വച്ച ശേഷം അടുത്ത വീണ്ടും അധികാരത്തിലെത്തിയ പിണറായി വിജയൻ്റെ സർക്കാർ ആ കമ്പനിയെ വിളിച്ചു വരുത്തി വീണ്ടും ചർച്ചകൾ നടത്തി കരാർ വ്യവസ്ഥകൾ പുതുക്കുകയുണ്ടായി. അപ്പോൾ അതെന്തിനു വേണ്ടിയാണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. അത് അഴിമതിയാണ്. ആ കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട പണം വാങ്ങിക്കൊണ്ട് വാങ്ങിയെടുക്കാനുള്ള സർക്കാരിൻ്റെ ഒരു നയമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു നയത്തിൻ്റെ ഭാഗമാണ് അത്തരത്തിൽ. ഞങ്ങൾ ഇതിലും സംശയിക്കുന്നു, ദേശീയപാതയുടെ ഈ ഒരു വീഴ്ചയുണ്ടായിരിക്കുന്ന ഈ കരാർ കമ്പനികളിൽ നിന്ന് അവരെ ഭീഷണിപ്പെടുത്തി ഈ ഇടതുപക്ഷം സി പി എമ്മും അതുപോലെ തന്നെ ഇടത് മുന്നണിയും വലിയൊരു തുക അവരിൽ നിന്ന് വാങ്ങി അതിനകത്ത് ആ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അതിനകത്ത് പണി അത് പുരോഗമിക്കേണ്ട, അതിനകത്ത് ചെയ്യേണ്ട വർക്കുകൾ കൃത്യമായി അത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ തികഞ്ഞ സംശയമുണ്ട്. അപ്പോൾ ഇത് അതിന് ഈ വിഷയം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടനെ തന്നെ ശ്രീ നിതിൻ ഗഡ്കരിജി അദ്ദേഹം ഇതിനകത്ത് നടപടിയെടുത്തു. ഇതാരാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്? നമ്മുടെ ബഹുമാനായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ എം പി ആണ് ഇ ടി മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ അതിനകത്ത് ഈ നേരത്തെ നരേന്ദ്രമോദിജി പറഞ്ഞതുപോലെ വികസനത്തിൽ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർജി കേരളത്തിൽ പറയുന്നത് പോലെ വികസനത്തിന് രാഷ്ട്രീയമില്ല. ആരാണ് എന്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അവർക്കെതിരെ കർശനമായിട്ട് നടപടിയെടുക്കുക. ഈ കരാർ കമ്പനിയെ അവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. പുതിയ ടെൻഡറുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് അത് ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രാലയവും നടപടി സ്വീകരിച്ചു. അപ്പോൾ ശക്തമായ നടപടികളാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഇവിടെ ചൂണ്ടി ആരോഗ്യരംഗം, ഇപ്പോൾ ഒരു ഈ പറഞ്ഞ ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ഒരു ആൾ എഴുപത് വയസ്സ് പ്രായം വരെയുള്ള ഒരാൾ ആശുപത്രിയിലായാൽ അവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കിട്ടുന്ന പദ്ധതി. ഇന്ന് പല സാധാരണക്കാരുടെ കയ്യിലും ഇന്ന് കാർഡുണ്ട്. പക്ഷേ പല ആശുപത്രിയിലും ചെല്ലുമ്പോൾ ഈ സ്കീമില്ല എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഈ കാര്യത്തിൽ അവർ ആ വിഹിതം നൽകാത്തത് കൊണ്ടാണ് ഈ പദ്ധതികൾ പരാജയപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര സർക്കാർ ആ മുന്നോ മുന്നോട്ട് വയ്ക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ ചില പദ്ധതികൾ അവർ നടപ്പിലാക്കുന്നു. ഇവിടെ പേര് മാറ്റിയപ്പോൾ തന്നെ സ്മാർട്ട് സിറ്റി, സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനം കെഗേമാക്കി നടത്തി. അത് സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടമായി, തിരുവനന്തപുരം നഗരസഭയുടെ നേട്ടമായി. ഇത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ പദ്ധതിയാണ്. അപ്പോൾ ആ ഇത് എല്ലാ ജനങ്ങൾക്കും ഈ കാര്യങ്ങൾ വ്യക്തം. അതുപോലെ ഗ്രാമീൺ സഡക് യോജന, അപ്പോൾ നിരവധി ക്ഷേമ പദ്ധതികളാണ് കേന്ദ്രം കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക മാത്രമാണ് ഇന്ന് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അല്ലാതെ ഈ കേരളത്തിൽ ഭരണപരമായി എന്തിനാ നേരത്തെ ഇവിടെ നമ്മളെ തൊട്ടടുത്ത് സമരം നടക്കുന്ന ആശാ വർക്കർമാർക്ക് നൂറ് രൂപ കൊടുക്ക കൂട്ടിക്കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണ് നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നാലാം വാർഷികം ആഘോഷിക്കുന്നത്.